മണ്ണാർമലയിലെ പുലിപ്പേടിയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിയെയും സമീപിച്ചെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എം എൽ എ മുഖാന്തരം ചർച്ചകൾ നടന്നപ്പോഴും പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് വാക്കാൽ പറയുകയല്ലാതെ ഒന്നും ചെയ്തില്ലെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. ഡി എഫ് ഒ മുഖാന്തരം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ട് പോലും ഇതുവരെയും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
ഇതിപ്പോൾ എന്താ, ഇത് ആളുകളോട് പറയാൻ തന്നെ ഒരു മര്യാദ രീതിയിലാണ്. കാരണം ജനങ്ങളൊക്കെ ചോദിക്കുന്നതാണ് എന്താണ് കാര്യമായിട്ടൊന്നും നടപടിയൊന്നും ഉണ്ടാവാത്തെന്നുള്ളത്. ഞങ്ങൾ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ വകുപ്പിനെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മന്ത്രിയെ രണ്ട് പ്രാവശ്യം കണ്ടതാണ്. ഡി എഫ് ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയതാണ്. മറ്റുള്ള പിന്നെ എം എൽ എ വെച്ചാണ് റേഞ്ച് ഓഫീസർ മുഖാന്തരം ചർച്ചകൾ നടത്തിയിട്ട് വലിയ രീതിയിലുള്ള പിന്നെ സന്നദ്ധ സന്നദ്ധ പിന്നെ ഇവരവിടെ ഇറക്കിയിട്ട് പരിശോധന നടത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാതൊന്നും ചെയ്യുന്നില്ല. ഈ പുലി ആ പാറമയിരുന്ന് ഇടിച്ചു കാട്ടുന്ന പോലെ തന്നെ ഈ ഉദ്യോഗസ്ഥരൊക്കെ ഞങ്ങളുടെ നാടിൻ്റെ ഒരു പരിഹാസ രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ജനങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും നടപടി ഇവരിപ്പോൾ പിന്നെ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറഞ്ഞു. ഇപ്പം ഞങ്ങൾ കലക്ടർ ഓഫീസിൽ പോയിട്ട് ഡി എഫ് ഒ മുഖാന്തരം ഡി എഫ് ഒക്കും പ്രസിഡന്റിനും കളക്ടർക്കും വരെ പരാതി കൊടുത്തിട്ടും അതിന് അനന്തര നടപടി പോയിട്ട് ഒരു മറുപടി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലും ഇത്തരം പിന്നെ അപേക്ഷകൾക്ക് നിവേദനങ്ങൾക്ക് ഒരു മറുപടി പോലും കിട്ടിയിട്ടില്ല.
പുലിയുടെ ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതല്ലാതെ വനംവകുപ്പ് മറ്റൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലിയെ കണ്ടതിനെ തുടർന്ന് പ്രദേശവാസികൾ ആശങ്കയിലാണ്. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിലാണ് ഇപ്പോൾ പുലിയുടെ പുതിയ ദൃശ്യങ്ങൾ പതിഞ്ഞതും. പുലിയെ പിടികൂടാൻ പ്രദേശത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും പുലിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ വലിയ ഭയാശങ്കയിലാണ്. E channel news, Perinthalmanna.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.